യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കരുണാലയപടിയിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഉടൻ തുറന്ന് പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ബിജെപി. നിർമ്മാണം പൂർത്തിയായ കേന്ദ്രം ഇതുവരെ തുറന്നുകൊടുത്തിട്ടില്ല. തൊട്ടടുത്ത പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് 100-ലധികം വരുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും. കരുണാലയപ്പടി തൊണ്ടിയിൽ 7ഓളം സെന്റ് സ്ഥലത്ത് വർഷങ്ങൾക്ക് മുൻപാണ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ചത്. മുറ്റം ഇന്റർലോക്ക് പതിച്ചിട്ടുമുണ്ട്. ഭിന്നശേഷിക്കാർക്കായുള്ള ശുചിമുറികളും തയ്യാറാണ്. കെട്ടിടത്തിന് മുകളിലായി ഷീറ്റ് മേഞ്ഞ് മേൽക്കൂരയും നിർമ്മിച്ചിട്ടുണ്ട്. പൈപ്പുകളടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം എന്തുകൊണ്ടാണ് ഈ കെട്ടിടം ഇതുവരെ പ്രവർത്തനം തുടങ്ങാത്തതെന്നതിന് വ്യക്തമായ കാരണം ഇതുവരെ പഞ്ചായത്ത് പറയുന്നില്ല. കേന്ദ്രം ഉടൻ തുറന്നില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PR Rashmilnath പറഞ്ഞു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും ആളുകൾക്കും ഉള്ള റീഹാബിലിറ്റേഷൻ സെന്റർ ഇതുവരെ തുറന്നു കൊടുക്കുവാൻ വേണ്ടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ല. ഈ ഭരണസമിതി ഉടനടി അടുത്ത കാലത്ത് തന്നെ തീരാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈ റീഹാബിലിറ്റേഷൻ സെന്റർ ഭിന്നശേഷിക്കാർക്കായി തുറന്നു കൊടുക്കാത്തത് എന്ന് പറയേണ്ട ബാധ്യത വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. ഓരോ തവണ ചോദിക്കുമ്പോഴും ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്നൊരു മറുപടി മാത്രമാണ് ലഭിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരോട് ഇത്തരത്തിലുള്ള ഒരു ചിറ്റമ്മ നയം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പുലർത്തുന്നത് എന്ന് അവർ വ്യക്തമാക്കേണ്ടതുണ്ട്.
പലതവണ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കേന്ദ്രം തുറക്കാൻ യാതൊരുവിധ നടപടിയും പഞ്ചായത്ത് കൈക്കൊള്ളില്ലെന്നാണ് പരാതി. അതേസമയം വർഷം തോറും ഭിന്നശേഷി കലോത്സവം നടത്താൻ ഗ്രാമപഞ്ചായത്ത് മറക്കാറുമില്ല. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.